promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയുടെ കരണം തീർത്തോർണം കൊടുക്കുന്നുണ്ട് ഗംഗാധരൻ. എന്നിട്ട് പറയുന്നുണ്ട്, മിണ്ടി പോകരുത്, നിൻ്റെ ആഗ്രഹ കഥകളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ മക്കൾ തന്നെ നിന്നെ ഈ മീനച്ചിലാറ്റി കൊണ്ട് എറിഞ്ഞ് കളയും എന്ന് പറയുക. ഇതൊക്കെ കേട്ടിങ്ങനെ ഞെട്ടി നിൽക്കുവാണ് വൈജ. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് മൂന്ന് മക്കളും അപ്പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് അലീനയോട് വന്ന് അവർ സംസാരിക്കുന്നുണ്ട്. അലീനയോട് പറയുവാണ്, നിന്നെ ഒരു വേലക്കാരിയായിട്ടോ ഹോം നേഴ്സായിട്ടോ അല്ല ഞങ്ങൾ കാണുന്നത്, വൈജയുടെയും ബാലേന്ദ്രൻ്റെയും മൂത്ത മകളായിട്ട് തന്നെയാണ് എന്ന് പറയുമ്പം അലീനയ്ക്ക് ചെറിയൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. പക്ഷേ ഇപ്പുറത്ത് നിൽക്കുവാണല്ലോ പൂതന. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ബബിത പറയുവാണ്, അമ്മ പറയുന്നത് നേരല്ലേ, ഇവൾ വന്നതിന് ശേഷമല്ലേ ഈ വീട്ടിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്നും പറയുന്നുണ്ട്. ഇനി അവരോട് എന്ത് മറുപടി കൊടുക്കുമെന്നറിയില്ല. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് ഇവർ രണ്ടുപേരും ബാലേന്ദ്രനെ കാണാനും ചെല്ലുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ചുട്ടു പഴുത്ത് വ്രണപ്പെട്ടിരിക്കുന്ന ഒരു മനസ്സാണ് എന്നെ എൻ്റേത്, ഇനിയും എന്നെ ചൊറിയാൻ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നിനെയും ഞാൻ ജീവനോടെ വെച്ചേക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. ഇനിയെങ്കിലും വൈജ ഒതുങ്ങിയില്ലെങ്കിൽ ബാലേന്ദ്രൻ എന്തെങ്കിലുമൊക്കെ കടുങ്കൈ കാണിക്കുമെന്ന് അപ്പം ഗംഗാധരനും മനസ്സിലാവുന്നുണ്ട്. ഇതൊക്കെയാണ് promo വിശേഷങ്ങളായിട്ട് കാണിച്ചത്.